ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശിലെ കോടതി. ഇത്തരത്തിലൊരു കോടതി സ്ഥാപിക്കുന്നത് തന്നെ ഷെയ്ഖ് ഹസീനയാണ്. കാരണം ഇതൊരു ഇന്റർനാഷണൽ ക്രൈം ജസ്റ്റിസ് കോർട്ടാണ്. ഈ കോടതിയുടെ അധികാരപരിധി എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര കോടതി എന്ന രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്. പക്ഷേ ഈ കോടതിയുടെ നടപടികൾ വളരെ വ്യാപകമായ തോതിൽ വിമർശിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇതൊരു വളരെ ഹേസ്റ്റായി എടുത്തൊരു തീരുമാനമാണ്. അല്ലെങ്കിൽ ബോധപൂർവം ഷെയ്ഖ് ഹസീനയെ കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടത്തിയത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഈ സമയത്താണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീവ് വാസെദ് അദ്ദേഹം പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം മോഡി സർക്കാരിനെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അദ്ദേഹം പ്രകീർത്തിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഇടപെടൽ കൊണ്ടാണ് ഷെയ്ഖ് ഹസീനയുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. കാരണം ഇപ്പം ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നെങ്കിൽ പോലും അവരിപ്പോൾ ഇന്ത്യയിലാണ് കഴിയുന്നത്. ഇന്ത്യ അവർക്ക് രാഷ്ട്രീയമായ അഭയം നൽകിയിരിക്കുകയാണ്. അവരെ ഇന്ത്യയിൽ എത്തിക്കുന്നത് നരേന്ദ്രമോദിയുടെ സഹായത്താലാണ്. നരേന്ദ്രമോദിയുടെ സഹായം ഉണ്ടായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം ഉണ്ടായിരുന്നില്ലെങ്കിൽ പാകിസ്ഥാനിലെ മുസ്ലിം തീവ്രവാദികൾ ഷെയ്ഖ് ഹസീനയെ കൊല്ലുമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത്. വളരെ നന്ദിയോടുകൂടി ആണ് അദ്ദേഹം ബി ജെ പി സർക്കാരിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം സ്മരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ജീവൻ രക്ഷിച്ചത് നരേന്ദ്രമോദിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പൊ പശു ബംഗ്ലാദേശിൽ വ്യാപകമായ കലാപം നടക്കുകയാണ്. ഈ അവരിപ്പോ ചെയ്തിരിക്കുന്നത്, പ്രകടമായിട്ടും അവർ ചെയ്തിരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധ നടപടികളാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം അടുത്ത് ഫെബ്രുവരിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീനയുടെ അവാമി പാർട്ടിക്ക് മത്സരിക്കാനുള്ള യോഗ്യത വരെ ഇല്ലാതാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ മത്സര രംഗത്ത് നിന്ന് വിലക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതിനെതിരായിട്ട് അവാമി പാർട്ടിയുടെ ഷെയ്ഖ് ഹസീനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിനെതിരായിട്ടുള്ള വ്യാപകമായ പ്രക്ഷോഭങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. അപ്പൊ നേരത്തെ ഷെയ്ഖ് ഹസീനക്കെതിരായിട്ട് നടത്തിയ വിപ്ലവം, അത് പാകിസ്ഥാന്റെയും അമേരിക്കയുടെ ഒക്കെ സഹായത്തോടുകൂടി ഇസ്ലാമിക തീവ്രവാദികളുടെ ഒക്കെ പിന്തുണയോടുകൂടി നടത്തിയൊരു സമരമായിരുന്നു. ആ സമരത്തെ അടിച്ചമർത്തിയതിന്റെ പേരിലാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മന്ത്രിയെയും വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർമി കമാൻഡറെയും വധ ചെറിയ ശിക്ഷ അഞ്ചു വർഷത്തെ തടവാണ് അത് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇവർക്ക് വേണ്ടിയിട്ട് മൊഴി മാറ്റി പറയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായ രീതിയിലേക്ക് ഹസീനക്കെതിരായിട്ട് അദ്ദേഹം മൊഴി കൊടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു മാപ്പുസാക്ഷിയാവുന്നു ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്ത് തന്നെയായാലും ഈ നടപടിക്രമങ്ങളൊക്കെ തെറ്റാണെന്ന് ഇന്റർനാഷണൽ കൗൺസിൽ ഓഫ് ജൂറിസ്റ്റ് അത് പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ലണ്ടൻ കേന്ദ്രീകരിച്ച സംഘടനയാണ് ഇന്റർനാഷണൽ കൗൺസിൽ ഓഫ് ജൂറിസ്റ്റ്. അവർ പറയുന്നത് യു എൻ മനുഷ്യാവകാശ വേദിയെ തങ്ങൾ ഇതിനു വേണ്ടി സമീപിക്കും, ഷെയ്ഖ് ഹസീനയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി. കാരണം അവിടെയുള്ള പതിനേഴ് ജഡ്ജിമാരെ, ബംഗ്ലാദേശിലെ പതിനേഴ് ജഡ്ജിമാരെ ടെർമിനേറ്റ് ചെയ്തിട്ടാണ് പുതിയ ജഡ്ജിമാരെ വെച്ചിട്ടാണ് ഇങ്ങനെ നടപടി എടുത്തിരിക്കുന്നത്. അപ്പം ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത്തരത്തിലൊരു നടപടി എടുത്തത് എന്നാണ് അവർ പറയുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതിനെതിരായിട്ടുള്ള വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. കാരണം അത്ര ഏകപക്ഷീയമായ രീതിയിലാണ് അവർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശിലെ യൂനിസ് ഭരണകൂടം ഇന്ത്യയെ സമീപിച്ചിട്ട്, അതേസമയത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവരെ നേരത്തെ എടുത്തു കാട്ടിയത് കാര്യം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഇങ്ങനെയുള്ള കുറ്റവാളികളെ കൈമാറുന്ന കരാറുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ കരാറിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാരണം ഫെയർ ട്രയൽ നടക്കുന്ന സ്ഥലത്ത് മാത്രമേ അവർക്ക് നീതി കിട്ടുമെന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ ആളുകളെ വിട്ടുകൊടുക്കേണ്ട കാര്യമുള്ളൂ. അതില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവിടുത്തെ ഭരണകൂടം അവിടെ കലാപം നടന്ന സമയത്ത് അവിടുത്തെ ഭരണാധികാരിയെ തന്നെ നമ്മൾ അഭയാർത്ഥിയായിട്ട് രാഷ്ട്രീയ അഭയം കൊടുത്തത്. അതേപോലെ തന്നെ ഭരണഘടനാപരമായിട്ടല്ല ബംഗ്ലാദേശിലെ അവിടെ പ്രവർത്തിക്കുന്നത്, തികച്ചും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ്. കാരണം ഒരു വിപ്ലവത്തെ തുടർന്ന് കുറച്ച് ആളുകൾ അധികാരം പിടിച്ചെടുത്ത് അവർ സ്വയം അധികാരം കൈയാളുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ സമയത്ത് ഷെയ്ഖ് ഹസീനയുടെ മകന്റെ ഈ അഭിപ്രായ പ്രകടനം, കാരണം ഇന്ത്യയാണ് അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരാണ് ഷെയ്ഖ് ഹസീനയെ അവരുടെ ജീവൻ രക്ഷിച്ചത് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നമുക്ക് വളരെ സംതൃപ്തി നൽകുന്ന നമുക്ക് അഭിമാനകരമായ ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.